കേരളത്തോടുള്ള കേന്ദ്ര സർക്കാരിന്റെ പ്രതികാര ബുദ്ധി ഇതുവരെ അവസാനിച്ചിട്ടില്ല എന്ന് പറയേണ്ടി വരും. അതാണ് ഇന്ന് സുപ്രീം കോടതിയിൽ സംഭവിച്ചിരിക്കുന്നത്. നമ്മുടെ സംസ്ഥാന സർക്കാരിന് അനുവദിക്കേണ്ട പണം നൽകുന്നില്ല എന്ന് മാത്രവുമല്ല, അത് തരേണ്ടത് കുറച്ചുകൂടി കർശന ഉപാധികൾ വെച്ച് തരാം എന്നുള്ള രീതിയിലേക്കാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് കേന്ദ്ര സർക്കാർ ഇപ്പോൾ പറയുന്നത് നമുക്ക് അമ്പതിനായിരം കോടി തരാനുണ്ട് എന്നുള്ളതാണ് വസ്തുത. അതോടെ നിൽക്കട്ടെ, ഇപ്പോൾ കേന്ദ്ര സർക്കാർ പറയുന്നത് ഞങ്ങളൊരു അയ്യായിരം കോടി രൂപ തരാം, ആ അയ്യായിരം കോടി രൂപ അടുത്ത വർഷത്തെ സാമ്പത്തിക വർഷത്തെ നിങ്ങൾ കടമെടുക്കുന്നതിനുള്ള തുകയുണ്ട്, അതിൽ നിന്ന് അയ്യായിരം കോടി കുറച്ചേ തരാൻ കഴിയുള്ളൂ എന്നാണ് സുപ്രീം കോടതി പറയുന്നത്. ഈ സാമ്പത്തിക വർഷം മാർച്ചിൽ അവസാനിക്കാനിരിക്കെ കൂടുതൽ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് സംസ്ഥാനത്തെ നയിക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ കുബുദ്ധിയാണ് ഈ അയ്യായിരം കോടി രൂപ കടമെടുക്കാനുള്ള അനുമതി ഇപ്പോൾ തരാം, പക്ഷേ അത് അടുത്ത വർഷത്തെ കടമെടുക്കൽ പദ്ധതിയിൽ നിന്ന് കുറയ്ക്കും എന്നുള്ള വാദം. അത് മാത്രവുമല്ല, സംസ്ഥാന സർക്കാരിനെ എത്ര ഏതൊക്കെ രീതിയിൽ പ്രകോപിപ്പിക്കാമോ അതിനുള്ള എല്ലാ പണിയും കേന്ദ്രം ഇന്ന് എടുത്തിട്ടുണ്ട്. അതിൽ പ്രധാനമായ ഒരു വാദം ഇന്ന് ഉന്നയിച്ചത് എന്താണ് ബഡ്ജറ്റിൽ പറഞ്ഞ പ്ലാൻ ബി എന്നുള്ള കാര്യം വെളിപ്പെടുത്തണം എന്നാണ് ഇന്ന് കേന്ദ്ര സർക്കാരിന്റെ മറ്റൊരു ഉപാധി. അത് മാത്രവുമല്ല, സംസ്ഥാന സർക്കാരുമായി യാതൊരു തരത്തിലുമുള്ള ഒരു കോംപ്രമൈസ് ശ്രമത്തിലൂടെ അല്ലെങ്കിൽ ഒരു സമാധാന ശ്രമത്തിലൂടെ മുന്നോട്ട് പോകില്ല എന്ന നിലപാടാണ് ഇന്ന് സുപ്രീം കോടതിയിൽ തന്നെ കേന്ദ്രം സ്വീകരിച്ചിരുന്നത്. ഇന്ന് സുപ്രീം കോടതിയിൽ അസാധാരണമായ പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട സംഭവ വികാസങ്ങൾ എന്താണെന്ന് മാത്രം പറയാം. കേരളത്തിന് അയ്യായിരം കോടി രൂപ നൽകാമെന്ന് കേന്ദ്ര സർക്കാർ പറഞ്ഞെങ്കിലും പതിനായിരം കോടിയെങ്കിലും മിനിമം വേണമെന്നായിരുന്നു സംസ്ഥാന സർക്കാരിന്റെ ആവശ്യം. സുപ്രീം കോടതി പറഞ്ഞുകൊണ്ടാണ് ഇത് സമ്മതിക്കുന്നതെന്ന് വാദപ്രതിവാദത്തിനിടെ കോടതിയിൽ കേന്ദ്രം പ്രതികരിച്ചിരുന്നെങ്കിൽ പോലും അടുത്ത സാമ്പത്തിക വർഷത്തെ കടമെടുപ്പ് പരിധിയിൽ തുക ഉടൻ നൽകാമെന്നാണ് കേന്ദ്രം വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് ഈ കോടതി ഇടപെട്ടത് കൊണ്ട് ഞങ്ങളൊരു അയ്യായിരം കോടി അങ്ങ് തന്നേക്കാം, പക്ഷെ അടുത്ത സാമ്പത്തിക വർഷത്തിൽ ഞങ്ങളത് തിരിച്ചു മേടിക്കും എന്നാണ് പറഞ്ഞത്. അതിന് കേരളം മറുപടി പറഞ്ഞത് ഒരു കാരണവശാലും പറ്റില്ല, പതിനായിരം കോടി ഇല്ലെങ്കിൽ ഇവിടുത്തെ കേരളത്തിന്റെ പ്രവർത്തനങ്ങളെ പൂർണ്ണമായും അത് ബാധിക്കും, അതിന് ഇടവരുത്താൻ അനുവദിക്കാൻ കഴിയില്ല, അതുകൊണ്ട് അയ്യായിരം കോടി സ്വീകരിക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല പതിനായിരം കോടി ആവശ്യമാണ്, അത് തരേണ്ട പണം തരികയും വേണം. അതല്ലാതെ അടുത്ത വർഷത്തെ കടമെടുപ്പിൽ നിന്ന് ഈ അയ്യായിരം കോടി കുറച്ച് തരാനേ കഴിയുള്ളൂ, ഇപ്പോൾ വേണമെങ്കിൽ നിങ്ങൾ എടുത്തോ എന്നുള്ളൊരു ഔദാര്യം അത് ഞങ്ങൾക്ക് വേണ്ട എന്ന് തന്നെയാണ് കേരളം ഇന്ന് സുപ്രീം കോടതിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. സുപ്രീം കോടതിയിൽ കേരളത്തിന്റെയും കേന്ദ്രത്തിന്റെയും അഭിഭാഷകർ തമ്മിൽ വലിയ വാക്പോരാട്ടങ്ങളാണ് ഇന്ന് നടന്നത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. സംസ്ഥാന മറ്റ് സംസ്ഥാനങ്ങൾക്കൊന്നും നൽകാത്ത ഇളവുകളാണ് കേരളത്തിന് നൽകുന്നതെന്നാണ് കേന്ദ്രത്തിന്റെ ഒരു ഓർമ്മപ്പെടുത്തൽ. നിങ്ങൾക്ക് മറ്റു സംസ്ഥാനങ്ങളിൽ ലഭിക്കുന്ന പോലെയല്ല ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നത്, നിങ്ങൾക്ക് മറ്റു ഇളവുകൾ കൂടി ഞങ്ങൾ നൽകുന്നുണ്ട് എന്നൊരു ഓർമ്മപ്പെടുത്തൽ കേന്ദ്രം നടത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ മറ്റുള്ളവരും ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും മാനദണ്ഡങ്ങൾ വിരുദ്ധമായി ആർക്കും ഒന്നും കൊടുത്തിട്ടില്ല എന്നും കേന്ദ്രം ഇന്ന് കോടതിയിൽ പറഞ്ഞു. അയ്യായിരം കോടി ഒന്നുമാകില്ലെന്നും പതിനായിരം കോടിയെങ്കിലും കിട്ടണമെന്നും സംസ്ഥാന സർക്കാരിന് വേണ്ടി ഹാജരായ കപിൽ സിബൽ ഇന്ന് സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അയ്യായിരം കോടി വാങ്ങിക്കൂടെ എന്ന് കോടതി കേരളത്തോട് ചോദിച്ചെങ്കിലും വേണ്ട എന്ന് തന്നെയാണ് സർക്കാർ ഇന്ന് കോടതിയിൽ പറഞ്ഞിരിക്കുന്നത്. അയ്യായിരം കോടി കൊണ്ടൊന്നും ആകില്ല, തരേണ്ടത് അൻപതിനായിരം കോടി രൂപയാണ്. അതിൽ അയ്യായിരം കോടി രൂപ തരാമെന്ന് കേന്ദ്രം പറയുന്നെങ്കിൽ പോലും അതിൽ നിബന്ധനകൾ വെക്കുന്നുണ്ട്.
അതിപ്പോൾ തന്നാൽ പോലും സംസ്ഥാന സർക്കാരിന് ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും. അതുകൊണ്ട് അയ്യായിരം കോടി എന്ന നിബന്ധന മുന്നോട്ട് വെക്കുമ്പോൾ നമ്മുടെ സംസ്ഥാന സർക്കാർ പറയുന്നുണ്ട് അത് നടപ്പാക്കാൻ കഴിയില്ല എന്നുള്ള കാര്യം. നേരത്തെയൊക്കെ തന്നെ കോടതി സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുള്ള പരാമർശങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് അത് അംഗീകരിച്ചുകൊണ്ട് ഏത് ചർച്ചയ്ക്കും തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ മുന്നിട്ട് നിന്നതെങ്കിൽ ഇനി അത്തരത്തിലൊരു നീക്കത്തിലേക്ക് പോകാൻ കഴിയില്ല എന്നാണ് സംസ്ഥാന സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. അയ്യായിരം കോടി കൊണ്ട് കാര്യങ്ങൾ നടപ്പാക്കാൻ കഴിയില്ല, പതിനായിരം കോടി കിട്ടിയേ മതിയാകുള്ളൂ. അതും ഈ സാമ്പത്തിക വർഷത്തിൽ കടമെടുക്കാനുള്ള രീതി അത്തരത്തിൽ വേണം എന്നുള്ള കാര്യവും കൂടിയാണ് ഇന്ന് കേരളം സുപ്രീം കോടതിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇരുപത്തിയൊന്നാം തീയതി കേസിൽ വിശദമായ വാദം കേൾക്കാനാണ് സുപ്രീം കോടതി ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്. കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കുന്നതിന് ഒരു തവണത്തെ കൂടുതൽ കൂടുതൽ വായ്പ എടുക്കാൻ കേരളത്തെ അനുവദിക്കണമെന്നാണ് സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം നിർദ്ദേശിച്ചിരുന്നത്. കേരളത്തിന്റെ ആവശ്യം വിശാല മനസ്സോടെ പ്രത്യേക കേസായി പരിഗണിക്കാനാണ് ആവശ്യപ്പെട്ടിരുന്നത്. അടുത്ത സാമ്പത്തിക വർഷം കർശന വ്യവസ്ഥകൾ സ്വീകരിക്കാമെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ സുപ്രീം കോടതി മറ്റൊരു കാര്യം കൂടി ഇന്ന് കേന്ദ്രത്തോട് ചോദിച്ചിരുന്നു, ഈ പത്ത് ദിവസം ഇളവ് അനുവദിച്ചുകൂടെ എന്നുള്ള കാര്യം കോടതി ചോദിച്ചപ്പോഴാണ് തീരുമാനം അറിയിക്കാമെന്ന് ഇപ്പോൾ കേന്ദ്രം വ്യക്തമാക്കിയിരിക്കുന്നത്. ഇക്കാര്യവുമായി ബന്ധപ്പെട്ട് കടമെടുപ്പുമായി ബന്ധപ്പെട്ട് വീണ്ടും വാദം കേൾക്കാൻ പോകുന്നു. അത് ഈ മാസം ഇരുപത്തിയൊന്നാം തീയതിയാണ്. കേന്ദ്ര സർക്കാരിനെ അങ്ങനെ ഇനി വെറുതെ വിടാനുള്ളൊരു തീരുമാനം സംസ്ഥാന സർക്കാർ എടുക്കുന്നില്ല. ചോദിച്ചു വാങ്ങേണ്ടത് ചോദിച്ചു വാങ്ങുക തന്നെ ചെയ്യും എന്ന നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. അയ്യായിരം കോടി തരാം, പക്ഷേ അടുത്ത സാമ്പത്തിക വർഷത്തിൽ അയ്യായിരം കോടി കുറച്ചേ തരികയുള്ളൂ. അത് മാത്രമല്ല, എന്താണ് ബജറ്റിൽ പറഞ്ഞ പ്ലാൻ ബി എന്നുള്ള കാര്യം വെളിപ്പെടുത്തണം. മറ്റ് സംസ്ഥാനങ്ങളെ പോലുള്ള അല്ല, കേരളത്തിന് കുറെ സഹായങ്ങളൊക്കെ നൽകുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതിയിൽ പിടിച്ചു നിൽക്കാൻ ശ്രമം നടത്തിയെങ്കിൽ പോലും ഒരു തരത്തിലും വിട്ടുവീഴ്ചയ്ക്കില്ല. കിട്ടേണ്ടത് പതിനായിരം കോടി കിട്ടിയേ മതിയാകുകയുള്ളൂ, അത് ഈ സാമ്പത്തിക വർഷം തന്നെ കിട്ടണം എന്നുള്ള ഉറച്ച വാശിയിലാണ് ഇപ്പോൾ കേരളം സുപ്രീം കോടതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നടപ്പ് സാമ്പത്തിക വർഷമാണ് പ്രതിസന്ധി എന്ന് കോടതി പറഞ്ഞപ്പോൾ പരമാവധി കേരളത്തിന് കൊടുത്തു കഴിഞ്ഞു എന്നായിരുന്നു കേന്ദ്രത്തിന്റെ പ്രതികരണം. അത് മാത്രമല്ല, പ്രത്യേക സാഹചര്യങ്ങളിൽ വ്യവസ്ഥകളിൽ ഇളവ് നൽകിയാലുള്ള പ്രശ്നം എന്താണെന്ന് കോടതി ചോദിച്ചപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളും ചോദിക്കുമെന്നായിരുന്നു മറുപടി. കേരളം ഹർജി നൽകിയെന്ന കാരണം പറഞ്ഞ് അർഹമായ പണം തടഞ്ഞു വെച്ചതിനെ കോടതി നേരത്തെ തന്നെ വിമർശിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെയൊക്കെ കൂടി ഒരു ചുരുക്കാണ് ഇപ്പോൾ കേരളത്തോട് കേന്ദ്ര സർക്കാർ തീർത്തുകൊണ്ടിരിക്കുന്നത്. ഒരു തരത്തിലും സംസ്ഥാനത്തിന് അനുകൂലമായ വിധി ഉണ്ടാകാതിരിക്കാൻ കേന്ദ്ര സർക്കാർ വല്ലാതെ പണിയെടുക്കുന്നു എന്ന് പറയണം. അതുകൊണ്ടാണ് സംസ്ഥാനത്തിന് കൃത്യമായ പണം നൽകാതെ ഇങ്ങനെ ഒളിച്ചു കളിക്കുന്ന തീരുമാനമെടുത്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇരുപത്തിയൊന്നാം തീയതി ഈ കേസ് പരിഗണിക്കുമ്പോൾ സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്ന് നിർണായകമായ വിധിന്യായം ഉണ്ടാകുമെന്ന കാര്യം സംശയമില്ല. നേരത്തെ ഒരു പാക്കേജ് തന്നെ പ്രഖ്യാപിക്കണമെന്ന് സുപ്രീം കോടതി പറഞ്ഞെങ്കിലും ഈ പ്രശ്നം ഒന്ന് അവസാനിക്കുന്നെങ്കിൽ തീരട്ടെ എന്ന് കരുതിയിട്ടാണ് ഒരു സമവായത്തിലേക്ക് സുപ്രീം കോടതി പോകാൻ തീരുമാനിച്ചത്. അതുകൊണ്ടാണ് ഈ അയ്യായിരം കോടി വാങ്ങി പ്രശ്നം പരിഹരിച്ചുകൂടെ എന്ന് സുപ്രീം കോടതി കേരളത്തോട് ചോദിക്കുമ്പോൾ കേരളം പറയുന്നു അയ്യായിരം കോടി കൊണ്ട് ഒന്നുമാകില്ല, സാമ്പത്തിക വർഷം അവസാനിക്കാൻ നിൽക്കുകയാണ്, ക്ഷേമ പെൻഷൻ അടക്കമുള്ളവ മുടങ്ങി നിൽക്കുന്ന അവസ്ഥയുണ്ട്, അതൊക്കെ നൽകണം, അതിന് ഈ പതിനായിരം കോടി കിട്ടിയേ മതിയാകുകയുള്ളൂ, അതിന് വ്യവസ്ഥകൾ വെക്കുന്ന കേന്ദ്രത്തോട് ഒരു വിധത്തിലുള്ള സമവായത്തിലേക്ക് പോകുന്നില്ല എന്ന് സംസ്ഥാനം പറയാനുള്ള കാര്യം ഇത് തന്നെയാണ്. എന്തായാലും സുപ്രീം കോടതിയിൽ ഇന്ന് കേന്ദ്രവും സംസ്ഥാന സർക്കാരുമായുള്ള അഭിഭാഷകർ വലിയ രീതിയിലുള്ള വാദപ്രതിവാദങ്ങൾ ഏർപ്പെട്ടിട്ടുണ്ട്. സുപ്രീം കോടതിയിൽ ഇന്ന് കേന്ദ്ര സർക്കാരിന്റെ ഒരു ഈഗോയാണ്, കേരളത്തിന് നൽകാൻ പാടില്ല എന്നുള്ളൊരു ഈഗോയാണ് കണ്ടത് എന്ന് തന്നെ പറയേണ്ടി വരും. എന്തായാലും വരും ദിവസങ്ങളിൽ വരും കേസ് ഇരുപത്തൊന്നാം തീയതി പരിഗണിക്കുന്നുണ്ട്. അന്ന് എന്താകും കേന്ദ്ര സർക്കാരിന്റെ സമീപനം എന്നുള്ള കാര്യം കാത്തിരുന്ന് കാണണം. കേരളം ഇനി ഒരടി പോലും പിന്നോട്ടില്ല എന്ന കാര്യം ഉറപ്പിച്ചിരിക്കുകയാണ്.